നമസ്കാരം. ക്ഷേത്രമീഡിയയുടെ ഒരു മഹത്തായ ഒരു ആഗ്രഹമാണ് എറണാകുളത്തപ്പൻ ശിവക്ഷേത്രത്തിലെ ഉത്സവം തത്സമയം നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത്. അതിപ്പോൾ രണ്ടാം തവണയും ഭഗവാൻ അനുവദിച്ചു തന്നിരിക്കുന്നു. ആ സന്തോഷം നിങ്ങളിൽ അറിയിച്ചുകൊണ്ട് ഏവരും ഉറ്റുനോക്കുന്ന, കേരളം തന്നെ വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന നിരവധി നിരവധി അനുഭവങ്ങളുടെയും അതുപോലെ തന്നെ ആനന്ദകരമായ ഒരുപാട് ഒരുപാട് അവസ്ഥാവിശേഷങ്ങളുടെയും ഒക്കെ നടുവിൽ നിൽക്കുന്ന ഒരു മഹാക്ഷേത്രം. ആ ക്ഷേത്രം സമർപ്പിക്കുന്ന ഉത്സവം അത് അക്ഷരാർത്ഥത്തിൽ എല്ലാവരിലേക്കും ഉത്സാഹത്തിൻ്റെയും ഉണർവിൻ്റെയും ഉന്മേഷത്തിൻ്റെയും ഒക്കെ നിരവധി നിരവധി മുഹൂർത്തങ്ങൾ നൽകുന്ന ഉത്സവമാണ്. അത് സമാഗതമായി. ഈ മാസം ജനുവരി 30-ാം തീയതി മുതൽ ഫെബ്രുവരി 9 ദിവസം വരെ, 9-ാം തീയതി വരെ നീളുന്ന ഏകദേശം പത്തോളം ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന നിരവധി ചടങ്ങുകൾ കൊണ്ട് സമ്പന്നമായ ഉത്സവമാണ്. ഇത്തവണയും പതിവ് പോലെ തന്നെ ദേവസ്വം നേരിട്ടാണ് ഈ ഉത്സവം നടത്തുന്നത്. ചെറിയൊരു വ്യത്യാസം നേരത്തെ അഡ്ഹോക് കമ്മിറ്റി ഉണ്ടായിരുന്നു. ഇത്തവണ ഈ ദേവസ്വം നേരിട്ട് നടത്തുമ്പോൾ അത് നടത്തുന്ന ആ ഉത്സവത്തിൻ്റെ സുഗമമായ നടത്തിപ്പിന് വേണ്ടി ഒരു 100ഓളം വരുന്നൊരു കമ്മിറ്റിയെ രൂപീകരിച്ചിട്ടുണ്ട് ദേവസ്വം ഓഫീസറുടെ നേതൃത്വത്തിൽ. അവർക്ക് പല പല വിഭാഗങ്ങളിലായി ഉത്തരവാദിത്വങ്ങൾ ഏൽപ്പിച്ചു കൊടുത്ത് ഈ ഉത്സവത്തിൻ്റെ പ്രൗഢിയും ഗാംഭീര്യവും പൂർവ്വ പ്രതാപങ്ങളോടെ നിലനിർത്തുന്നതിനു വേണ്ടി യാതൊരു തരത്തിലുള്ള കുറവും വരാതെ എല്ലാവർക്കും എങ്ങനെയാണോ എറണാകുളത്തപ്പൻ്റെ ഉത്സവം ഓരോ വർഷങ്ങളിലും ആസ്വദിക്കുകയും അനുഭവിച്ചറിയുകയും ചെയ്തത്, അതിൻ്റെ ഗരിമയും തനിമയും അതുപോലെ തന്നെ അതിൻ്റെ ഗൗരവം ചേർന്ന് പോകാതെ ഒരിക്കലും എല്ലാവരിലേക്കും ഒരു തരത്തിലുമുള്ള അനിഷ്ടങ്ങളുണ്ടാവാതെ വളരെയധികം സന്തോഷത്തോടു കൂടി ഉത്സവം ആഘോഷിക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും തയ്യാറായി വരുന്നു. ഇനി അതിൻ്റെ അവസാന മിനുക്കുപണികളിലേക്ക് കൂടി കടക്കുകയാണ്. 30-ാം തീയതി കലാപരിപാടികളുടെയും ചമയ പ്രദർശനത്തിൻ്റെയും ഉദ്ഘാടനം നടക്കും. അതിനുശേഷം 31-ാം തീയതി മുതൽ ആചാര്യവരണത്തോടെ ഒരു ഉത്സവമെന്ന് പറയുമ്പോൾ ക്ഷേത്രത്തിൻ്റെ പുറത്ത് കാണുന്ന വർണ്ണ പകിട്ടാർന്ന കെട്ടുവേഷങ്ങളിനേക്കാൾ കൂടുതൽ അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ കാണുന്ന ഉത്സവത്തിൻ്റെ ചടങ്ങുകൾ എല്ലാം തന്നെ നടക്കുന്ന അകത്താണ്. അപ്പോൾ ആ അകത്ത് നടക്കുന്ന ചടങ്ങുകൾക്ക് ആചാര്യവരണത്തോടു കൂടി തുടക്കമാകും. പിന്നെ ദ്രവ്യകലശത്തിനുള്ള മറ്റ് ചടങ്ങുകളും ഇവിടുത്തെ പ്രത്യേകിച്ച് ഈ ക്ഷേത്രത്തിൻ്റെ ചടങ്ങുകളെല്ലാം തന്നെ വളരെ ആചാര്യൻ്റെ തന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കും. അപ്പോൾ അത് 30-ാം തീയതി ഈ ചടങ്ങുകളുടെ ഉദ്ഘാടനത്തിന് കഴിഞ്ഞാൽ പിന്നീട് ഉത്സവത്തിലേക്ക് കടക്കുകയായി. അപ്പോൾ ഇതിൻ്റെ ഇത്തവണത്തെ ഈ ഉത്സവം നമുക്കെങ്ങനെയാണ് നൽകുന്നത്, അതിൻ്റെ സംഘാടന കാര്യങ്ങളെല്ലാം എവിടം വരെ ആയി എന്നുള്ളതിനെക്കുറിച്ചും ഈ നടക്കുന്ന ഉത്സവത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ചും ഈ വർഷത്തെ പ്രാധാന്യത്തെക്കുറിച്ചുമൊക്കെ നമ്മളോട് വിശദമായി സംസാരിക്കാനായി ആരാധ്യനായ എക്സിക്യൂട്ടീവ് ഓഫീസർ നമ്മുടെ അടുത്ത് തന്നെ ഇവിടെയുണ്ട്, അഖിൽ ദാമോദർ. നമുക്കറിയാം, കഴിഞ്ഞ വർഷം വളരെയധികം ആകാംക്ഷയോടുകൂടി തന്നെയാണ് അദ്ദേഹം ഈ ഒരു ഉത്സവത്തിൻ്റെ ചുമതല ഏറ്റെടുത്തത്. പക്ഷേ അത് ഭഗവാൻ വളരെ ഭംഗിയായി അദ്ദേഹത്തിൻ്റെ കൈകളിലേക്ക് ഭദ്രമായി അത് ഏൽപ്പിച്ച് നിർവഹിച്ച് കാണിച്ചു. അതിൻ്റേതായ ഒരു ചാരിതാർത്ഥ്യം കൂടി ഇത്തവണത്തെ ഈ ഉത്സവത്തിന് അദ്ദേഹത്തിന് പറയാനുണ്ടാവും. നമുക്ക് ചോദിക്കാം. ഏതായാലും വളരെയധികം സന്തോഷം. സ്വാഗതം സാർ. നമുക്ക് എന്തായാലും ക്ഷേത്ര മീഡിയ കഴിഞ്ഞ വർഷം ദേവസ്വം നേരിട്ട് നടത്തുന്ന ഉത്സവത്തിൻ്റെ ആദ്യ തത്സമയം നൽകാനുള്ളൊരു ഭാഗ്യം കൂടെ ഞങ്ങൾക്കുണ്ടായി. അതിൻ്റെ ഒരു സന്തോഷത്തോടു കൂടി തന്നെ അങ്ങോട്ട് ചോദിക്കുന്നു, ഇത്തവണ നമ്മൾ എങ്ങനെയൊക്കെയാണ് ഈ ഉത്സവത്തിന് പ്ലാൻ ചെയ്തിരിക്കുന്നത്, ഏതൊക്കെ രീതിയിൽ, എപ്പോഴാണ് ആരംഭിക്കുക, എങ്ങനെയാണെന്നുള്ളതിന് വിശദമായിട്ടൊന്ന് പ്രേക്ഷകരുമായിട്ടൊന്ന് സംവദിക്കാം.
നമസ്കാരം. എറണാകുളത്തപ്പൻ്റെ ഈ 2025 ഉത്സവം പതിവിലും ഗംഭീരമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഏർപ്പാടുകളാണ് ഞങ്ങളെല്ലാവരും ഒത്തുചേർന്ന് ചെയ്തിട്ടുള്ളത്. ദേവസ്വം ബോർഡ് നേരിട്ടാണ് ഉത്സവത്തിൻ്റെ കാര്യങ്ങളെല്ലാം നടത്തുന്നത് എന്നുണ്ടെങ്കിലും ഭക്തജനങ്ങളുടെ കൂട്ടായ്മയോട് കൂടിയിട്ടാണ് ഉത്സവം നടത്തേണ്ടത് എന്നാണ്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവരുടെ പങ്കാളിത്തമാണ് ഇതിൻ്റെ വിജയം.
100% കാര്യമാണ്. ഏറ്റവും വലിയ വിജയം.
അതെ
അതായത് ഇത്രയും വലിയൊരു മാൻ പവറുള്ള ഒരു ഉത്സവം
അതെ അതെ,
ഈ നാട്ടിലെ ഭക്തജനങ്ങൾ അല്ലെങ്കിൽ എറണാകുളത്തപ്പനെ സേവിച്ച് അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനകൾക്ക് അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങിയ ഭക്തജനങ്ങൾ എത്രത്തോളം അതിനുവേണ്ടി ഇറങ്ങുന്നു എന്നുള്ളതിലാണ് അതിൻ്റെ ഭംഗി.
അതിൻ്റെ വിജയം നിൽക്കുന്നത്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ഞങ്ങളൊരു 13ഓളം സബ് കമ്മിറ്റീസൊക്കെ രൂപീകരിച്ചിട്ടുണ്ട്. അതിന് വിശ്വാസമുള്ള നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള അല്ലെങ്കിൽ എറണാകുളത്തപ്പന് വേണ്ടിയിട്ട് അകമഴിഞ്ഞ് സമർപ്പിക്കുന്ന നിത്യവും ദർശനം നടത്തുന്ന ഭക്തജനങ്ങളായിട്ടുള്ള സുഹൃത്തുക്കളെ ഏൽപ്പിച്ചിട്ടുണ്ട്.
സമർപ്പിക്കുന്നു.
അത് കോർഡിനേറ്റ് ചെയ്യാനായിട്ട് കൊച്ചിൻ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരും അതുപോലെയുള്ള ഓരോ ജീവനക്കാർക്കും ആ കമ്മിറ്റിയുടെ നിയന്ത്രണങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവർ അത് ശ്രദ്ധിക്കണം, അവർക്ക് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകണം എന്നിങ്ങനെയൊക്കെയാണ് സംഘാടനവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ.
നമ്മൾ എത്രാം തീയതി മുതലാണ് സാർ?
30-ാം തീയതിയാണ് കലാ സാംസ്കാരിക പരിപാടികളുടെ ഉദ്ഘാടനം. ജനുവരി 30-ാം തീയതി വൈകുന്നേരം ബഹുമാനപ്പെട്ട ദേവസ്വം മന്ത്രിയാണ് വാസവൻ, അദ്ദേഹമാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുക.
അതായത് സാംസ്കാരിക പരിപാടികളുടെ
കലാ സാംസ്കാരിക പരിപാടികളുടെ ഉദ്ഘാടനം വൈകിട്ടാണത്. അത് ക്ഷേത്രാങ്കണത്തിലെ വേദിയിലാണ് നടക്കുക. 31-ാം തീയതി മുതൽ കലശത്തിൻ്റെ ചടങ്ങുകളെല്ലാം ആരംഭിക്കും.
ചടങ്ങുകൾ ആരംഭിക്കും തന്ത്രിയുടെ നേതൃത്വത്തിൽ.
ക്ഷേത്രം തന്ത്രി ഈ വർഷത്തെ ഈ ക്ഷേത്രം തന്ത്രിയുടെ ചുമതല വരുന്നത്
പുലിയന്നൂരാണ്. നേരത്തെ
പുലിയന്നൂർ ഇല്ലക്കാർക്കാണ്. പുലിയന്നൂർ അനുജൻ നാരായണൻ നമ്പൂതിരിപ്പാടിനും അതുപോലെ ആര്യൻ നമ്പൂതിരിപ്പാടിനും കുഞ്ഞനിയൻ നമ്പൂതിരിപ്പാടിനെല്ലാമാണ് അതിൻ്റെ ചുമതലകൾ വരുന്നത്. അവരത് കൃത്യമായിട്ട് നിർവഹിക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്.
നിലവിൽ തൃപ്പൂണിത്തുറ ചുമതലയും കൂടി.
അതെ അതെ, ഒട്ടേറെ, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ 400-ലേറെ ക്ഷേത്രങ്ങളുടെ
തീർച്ചയായിട്ടും അതെ, തന്ത്രം കൈകാര്യം ചെയ്യുന്ന ആളാണ്.
തന്ത്രം ഉള്ള ഒരു കുടുംബം ആണ് അവരുടേത്.
തീർച്ചയായിട്ടും
അപ്പോൾ അതിൻ്റെ ഏർപ്പാടുകളെല്ലാം ആയിട്ടുണ്ട്. ഫെബ്രുവരി 1-ാം തീയതിയാണ് എറണാകുളത്തപ്പൻ പുരസ്കാരവും അതുപോലെ പ്രഥമ വൈദ്യനാഥ പുരസ്കാരവും അന്ന് തന്നെ വിതരണം ചെയ്യുന്നുണ്ട്.
പുരസ്കാര സമർപ്പണം. ഇത്തവണ നമ്മൾ പുരസ്കാരങ്ങൾ
ഈ വർഷത്തെ എറണാകുളത്തപ്പൻ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് കവിയും പ്രശസ്ത ഗാനരചയിതാവുമായ ശ്രീ RK ദാമോദരനാണ്.
ഗാനരചന,
അദ്ദേഹം എറണാകുളത്തപ്പൻ്റെ ഒരു നിത്യസന്ദർശകനും വളരെ വലിയൊരു ഭക്തനുമാണ്. കൂടാതെ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ കീഴിലെ രണ്ടാമത്തെ അംഗീകരിച്ച ഒരു ആയുർവേദ ഡിസ്പെൻസറിയാണ് എറണാകുളത്തപ്പൻ ആയുർവേദ ഡിസ്പെൻസറി. അതിന് കേരള സർക്കാരിൻ്റെ അംഗീകാരം ലഭിക്കുകയുണ്ടായി. ആ അംഗീകാരം ലഭിച്ചതിൻ്റെ ഭാഗമായിട്ടും അതിൻ്റെ സജ്ജീകരണങ്ങൾ, OP സംവിധാനങ്ങൾ ഏർപ്പെടുത്തി അതൊരു ആശുപത്രി സംവിധാനത്തിലേക്ക് കടന്നു വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ആഴ്ചയിൽ 5 ദിവസങ്ങളിൽ നിത്യവും സൗജന്യമായിട്ട് ഭക്തജനങ്ങൾക്ക് സൗജന്യ സേവനം നൽകി പോരുന്നുണ്ട്.
ചികിത്സാ സൗകര്യം ഏർപ്പെടുത്തി, മരുന്ന് കൊടുക്കുന്ന ഉൾപ്പെടെ
മരുന്ന് കൊടുക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ ചെയ്തു പോരുന്നുണ്ട്. അത് ഈ എറണാകുളം പ്രദേശത്തുള്ള 4-ഓ 5-ഓ ഡോക്ടേഴ്സ് സൗജന്യമായിട്ട് ഭക്തജനങ്ങളെ സേവിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം.
സേവിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ വൈദ്യനാഥ പുരസ്കാരം,
വൈദ്യനാഥ പുരസ്കാരം ആദ്യമായിട്ട് നമ്മളത് ഏർപ്പെടുത്തിയത് പ്രഥമ പുരസ്കാരമാണ്.
പ്രഥമ പുരസ്കാരം, അതാർക്കാണ് സർ?
അത് ബഹുമാനപ്പെട്ട ഡോക്ടർ M വേണുഗോപാലനാണ്. അദ്ദേഹം ഒരു 40 വർഷക്കാലത്തിലധികമായിട്ട് എറണാകുളം ജില്ലയിൽ ആരോഗ്യരംഗത്ത് സേവനങ്ങൾ ചെയ്തു വരുന്നു.
ആരോഗ്യരംഗത്ത്
അദ്ദേഹം വളരെ ശിശുരോഗ വിദഗ്ധനാണ്. എറണാകുളത്തപ്പൻ ക്ഷേത്രവുമായി വളരെ അടുത്ത് കിടക്കുന്ന ആളാണ്. എല്ലാ ശനിയാഴ്ചകളിലും നിത്യസന്ദർശകനായിട്ടുള്ള വ്യക്തിയാണ്. ഭഗവാന് കൃത്യമായ വഴിപാടുകളും ദർശനമൊക്കെ ഒരു ഉപാസകൻ തന്നെയാണ്.
ശരിക്കും ഒരു ഉപാസകൻ തന്നെ നമ്മുടെ.
അപ്പോൾ അങ്ങനെ ഒരു തീരുമാനം, അങ്ങനെ രണ്ട് വ്യക്തികളെയാണ് അത് 1-ാം തീയതി ഈ പുരസ്കാരങ്ങൾ നൽകി ആദരിക്കുന്നത്.
അങ്ങനെ രണ്ട് വ്യക്തികളെയാണ് തീരുമാനിച്ചത് ഒന്നാം തീയതി പുരസ്കാരത്തിലൂടെ ആദരിക്കുന്നത്
ബഹുമാനപ്പെട്ട വ്യവസായ മന്ത്രി P Rajeev അവർകളാണ് ഇവർക്ക് ഈ പുരസ്കാരങ്ങൾ കൊടുക്കുക.
കൊടുക്കുന്നത്.
ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് സാംസ്കാരിക ചടങ്ങുകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ.
ഒന്നാം തീയതി.
പിന്നെ ഏകദേശം
രണ്ടാം തീയതി മുതൽ നമ്മുടെ ഉത്സവം തുടങ്ങും.
ഉത്സവത്തിൻ്റെ കൊടിയേറ്റം എന്ന് പറയുന്നത് 2-ാം തീയതിയാണ്. 2-ാം തീയതി ഏകദേശം വൈകുന്നേരം സ്ഥിരമായി നടക്കുന്ന ആ സമയത്ത് തന്നെ 7-നും 8-നും മധ്യേ ആ സമയത്ത് തന്നെ കൊടിയേറ്റത്തിനുള്ള ഏർപ്പാടുകളെല്ലാം ആയിട്ടുണ്ട്.
കൊടിയേറ്റം നടക്കും,
7-ാം തീയതി ആണ് ഉത്സവ ബലി ചെറിയ വിളക്ക് വരുന്നത്. 8-ാം തീയതി പകൽപൂരവും വലിയ വിളക്കും വരുന്നു. 9-ാം തീയതിയാണ് ആറാട്ട്. ആറാട്ടോടുകൂടിയിട്ടാണ് പര്യവസാനിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ അകത്തു നിന്നുള്ള കാര്യങ്ങൾ ആലോചിക്കുകയാണെങ്കിൽ ഈ വർഷം പതിവ് പോലെയുള്ള എല്ലാ പൂജകളും കൃത്യസമയത്ത് തന്നെ നടക്കുന്നതാണ്.
നടക്കും.
സമയകൃത്യത മാക്സിമം വളരെ നന്നായി തന്നെ നമ്മൾ പാലിക്കാനായിട്ട് ഏർപ്പാടുകളെല്ലാം ചെയ്തിട്ടുണ്ട്.
പാലിച്ചു എന്ന് തന്നെയാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കൂടാതെ അകത്ത് ഉത്സവത്തിന് പ്രത്യേകം പുഷ്പാലങ്കാരവും എല്ലാ ദിവസങ്ങളിലും കാലത്ത് പന്തീരടി പൂജയ്ക്കായാലും വൈകിട്ട് ദീപാരാധന അത്താഴ പൂജയ്ക്കായാലും ഓരോ ദിവസങ്ങളിലും സോപാന സംഗീതജ്ഞരായിട്ടുള്ള കേരളത്തിലെ പ്രമുഖരെ പാടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, ഭഗവാൻ അത് കേൾപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഏർപ്പാടുകൾ വ്യത്യസ്തമായി ചെയ്തിട്ടുണ്ട്. ഉത്സവത്തോടനുബന്ധിച്ചിട്ട്
എത്ര വേദികളിലാണ് ഇത്തവണ നമ്മൾ കലാപരിപാടി?
കലാ സാംസ്കാരിക പരിപാടികൾ 5 വേദികളിലായിട്ടാണ് നടക്കുന്നത്.
5 വേദികൾ.
ക്ഷേത്രാങ്കണത്തിലെ വേദി, അതുകൂടാതെ വടക്കേ നടയിലെ വേദി, കൂത്തമ്പലം, ദർബാർ ഹാൾ ഗ്രൗണ്ട്, അതുകൂടാതെ കുറച്ച് ക്ഷേത്രകലകൾ, കുറത്തിയാട്ടം പോലെയുള്ള ചടങ്ങുകൾ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തെക്ക് കിഴക്ക് ഭാഗത്തൊരു പ്രത്യേക വേദി, അങ്ങനെ 5 വേദികളിലായിട്ടാണ് കലാ സാംസ്കാരിക പരിപാടികൾ നടക്കുന്നത്.
വടക്കേ നടയിലെ ഗ്രൗണ്ട്
ഏകദേശം 166ഓളം പ്രോഗ്രാംസ് ഈ തവണ ദിവസങ്ങളിലായിട്ട് ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട്.
ഈ ദിവസങ്ങളിലായിട്ട്, എന്ന് വെച്ചാൽ ആയിരക്കണക്കിന് കലാകാരന്മാർക്ക് ഇവിടെ പങ്കെടുക്കാനുള്ള മുകളിൽ ആളുകൾ.
1000-ന് മുകളിൽ കലാകാരന്മാർ പങ്കെടുക്കും.
തീർച്ചയായിട്ടും.
നൃത്തനാഥൻ കൂടിയാണല്ലോ എറണാകുളത്തപ്പൻ.
അതെ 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 അതെ
അപ്പോൾ അദ്ദേഹത്തിന് വഴിപാടായിട്ടും അല്ലെങ്കിൽ സമർപ്പണമായിട്ടും ഒട്ടേറെ ഭക്തജനങ്ങൾ വന്ന് അവരുടെ കല അവതരിപ്പിക്കുന്നതിന് വേണ്ടി.
സമർപ്പണമായിട്ട്, അതെ, കലാസപര്യ സമർപ്പിച്ചു പോകുന്നു.
അതെ, പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഏർപ്പെടുത്തിയിട്ടുള്ള പ്രോഗ്രാമുകളും വളരെ വിപുലമായിട്ട് തന്നെ ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട്. തിരുവാതിരക്കളികളായാലും നൃത്തനൃത്യങ്ങളായാലും കച്ചേരികളായാലും വ്യത്യസ്ത ക്ഷേത്ര കലകളായാലും കഥകളി കൂടിയോട്ടം,
ഒക്കെ പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികളും
കഥകളി കൂടിയാട്ടം, അതുപോലെ അകത്തുള്ള കുറത്തിയാട്ടം, ഉത്സവക്കൂത്ത്, ചാക്യാർകൂത്ത്, പാടകം, മിഴാവ് Thayambaka, ചെണ്ടത്തായമ്പകകൾ, അതെ, വളരെ ബന്ധപ്പെട്ട രീതിയിൽ തന്നെ.
അതേ ക്ഷേത്രകലകളുമായി ഏറ്റവും ബന്ധമുണ്ട്.
അത് ദർബാർ ഹാൾ ഗ്രൗണ്ടിൽ നാടൻ പാട്ടുകൾ, നാടൻ കലാരൂപങ്ങൾ, ഗാനമേളകൾ, ശ്രീമതി നവ്യ നായർ അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ, ഐഡിയ സ്റ്റാർ സിംഗർ ഫെയിമായിട്ടുള്ള ശ്രീ അരവിന്ദ്, അതുപോലെ നന്ദ ഗോകുൽ അവരുടെയൊക്കെ ഒരു കലാപരിപാടി, അങ്ങനെയുള്ള ജനങ്ങളെ ആസ്വദിപ്പിക്കുന്നതിനും സന്തോഷിപ്പിക്കുന്നതിനും ഉത്സവം എന്ന് പറയുന്നത് തന്നെ ആഘോഷമാണ്.
അതെ, എല്ലാ വിഭവങ്ങളും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ആ ആഘോഷത്തിൽ അവർക്ക് പങ്കുചേരുന്നതിന് വേണ്ടിയിട്ടുള്ള, അതെ അതെ, അപ്പോൾ ആ വിഭവങ്ങളെല്ലാം ഒരുക്കി കൊടുക്കുക എന്നുള്ളത് വളരെ ഒരു കടമയുള്ളൊരു കാര്യമാണ്.
എല്ലാവർക്കും അഭിരുചിയുള്ള വിഭവങ്ങളുണ്ട് ഇവിടെ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് കൃത്യമായിട്ട് നിർവഹിച്ചിട്ടുണ്ട്. പിന്നെ ഒരു വലിയൊരു ഘടകമായിട്ടുള്ള വിഷയമാണ് ആന എഴുന്നള്ളത്ത്.
എഴുന്നള്ളത്ത്, ആന എഴുന്നള്ളത്ത്
എല്ലാ ദിവസവും പതിവ് പോലെ കാലത്ത് 8 മണിയോട് കൂടിയിട്ടാണ് ആന എഴുന്നള്ളത്ത് ആരംഭിക്കുക. അതിൻ്റെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ 7 മണിയോടെ തന്നെ അകത്തുനിന്ന് പൂർത്തീകരണം തുടങ്ങും.
തുടങ്ങും.
8 മണി മുതൽ 11 മണി വരെ ആയിരിക്കും ക്ഷേത്രത്തിൻ്റെ അകത്ത് 7 ആനപ്പുറത്തുള്ള എഴുന്നള്ളിപ്പ് കാര്യങ്ങൾ. അതുപോലെ വൈകിട്ട് 5 മണി മുതൽ 8 മണി വരെ അതിന് വേണ്ട എഴുന്നള്ളിപ്പ്, 7 ആനകൾക്കുള്ള എഴുന്നള്ളിപ്പുണ്ടാകും. രാത്രി ഏകദേശം 10:30-ക്ക് ശേഷം വിളക്കാചാരം പോലെയുള്ള എഴുന്നള്ളിപ്പുകളും നിത്യശീവേലികളും പതിവ് പോലെ നടന്നു പോരും.
ദർബാർ ഹാൾ ഗ്രൗണ്ടിൽ പകൽപൂരത്തിന് 11 ആനകളെ എഴുന്നള്ളിക്കുന്നതിനാണ് ഏർപ്പാടുകൾ ചെയ്തിട്ടുള്ളത്. ആ 11 ആനകൾക്കും ഈ തവണ ഉത്സവത്തിൻ്റെ ഒരു വ്യത്യസ്തതയായിട്ട് 11 പന്തലുകൾ നമ്മൾ ഏർപ്പാടുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊരു വ്യത്യസ്തതയായിട്ട് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്.
വ്യത്യസ്തതയാണ്.
എല്ലാ വിശേഷങ്ങളും നിത്യം നടന്നു പോരുന്ന കാര്യങ്ങളും ക്ഷേത്ര പരിസരങ്ങളിൽ സജ്ജീകരിച്ചിട്ടുള്ള LED വാളുകളിൽ ജനങ്ങൾക്ക് ലൈവായിട്ട് കാണുന്നതിനുള്ള ഏർപ്പാടുകൾ വലിയ വിപുലമായിട്ട് തന്നെ ഈ വർഷം കാണുന്നുണ്ട്, ചെയ്യുന്നുണ്ട്.
ലൈവായിട്ട് കാണാം. അതെ,
അങ്ങനെയൊക്കെയാണ് ഒരു ഉത്സവത്തിൻ്റെ മറ്റൊരുക്കങ്ങൾ. പിന്നീട് ഉള്ളൊരു വലിയൊരു കാര്യമാണ് ഈ വർഷം എല്ലാ ദിവസങ്ങളിലും, അതായത് കൊടിയേറ്റ് കഴിഞ്ഞ് 2-ാം തീയതി കഴിഞ്ഞ് 3-ാം തീയതി മുതൽ 3, 4, 5, 6, 7, 8, 9 ആറാട്ട് വരെയുള്ള തീയതികളിൽ നമ്മൾ അന്നദാനം ചെയ്യുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. ഇവിടെ ഉത്സവവുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടെ എത്തിച്ചേരുന്ന ഒരു ഭക്തനും വിശന്നുകൊണ്ട് വീട്ടിലേക്ക് പോകരുതെന്നുള്ളൊരു ആശയത്തിൽ തന്നെയാണത് ഏർപ്പാടുകളെല്ലാം ചെയ്തിട്ടുള്ളത്.
ഇതൊരു ഭഗവത് നിശ്ചയം പോലെ.
അതെ, ആശയം അത് ഒരു സാമൂഹിക സേവനം കൂടിയാണല്ലോ, ഉത്സവത്തിൻ്റെ ഒരു ഭാഗമായിട്ടുള്ളത് മാത്രമല്ല അത്.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും. അതെ അതെ അതെ,
അപ്പോൾ 3-ാം തീയതി മുതൽ 9-ാം തീയതി വരെ ഇവിടെ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിൽ പ്രത്യേകം സജ്ജീകരിച്ച പന്തലിൽ എല്ലാ സൗകര്യത്തോടും കൂടിയിട്ട് അന്നദാനം നൽകുന്നതിനുള്ള ഏർപ്പാടുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ആ അന്നദാനം വളരെ വിജയകരമായിട്ട് കൊണ്ടുപോകുന്നതിന് ജനങ്ങളാണ് സഹകരിക്കേണ്ടത്. എൻ്റെ അറിവ് ശരിയാണെന്നുണ്ടെങ്കിൽ ഓരോ ദിവസവും 10,000-ലധികം ആളുകൾ ഈ ദിവസങ്ങളിൽ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പ്രസാദം, ഈ ഭഗവാന്റെ പ്രസാദത്തിന് ഭക്ഷിക്കാനായിട്ട് എത്തും.
എത്തിച്ചേരും. അപ്പോൾ ആ എത്തിച്ചേരുന്ന ഭക്തജനങ്ങളെല്ലാം വളരെയധികം സഹകരണം ഉണ്ടാകണമെന്ന് ഉള്ളൊരു പ്രാർത്ഥന കൂടി ഇതിനോടൊപ്പം പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇത്രയും വലിയൊരു ഉത്സവം, ചെറിയൊരു ഉത്സവമല്ല, മധ്യ കേരളത്തിലെ തന്നെ ഏറ്റവും പേര് കേട്ട ഒരു ഉത്സവമാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഏറ്റവും പേര് കേട്ട ഉത്സവം തന്നെയാണ്.
അപ്പോൾ ഈ 8 ദിവസങ്ങളിൽ അല്ലെങ്കിൽ 10 ദിവസങ്ങളിലായി നടന്നു പോരുന്ന ഉത്സവത്തിന് വലിയൊരു ഘടകമെന്ന് പറയുന്നത് സാമ്പത്തികം തന്നെയാണ്.
അതെ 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 അതെ,
ഏകദേശം 2 കോടി രൂപയോളം ചെലവ് വരുന്ന മഹത്തായിട്ടുള്ള ഈ ഉത്സവം വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ എറണാകുളത്ത് താമസിക്കുന്നവരും അല്ലെങ്കിൽ ലോകമെമ്പാടുമുള്ള എറണാകുളത്തപ്പൻ്റെ ഭക്തജനങ്ങളുടെ ഒരു രൂപയെങ്കിലും ആ ഒരു രൂപ കൊണ്ട് വേണം ഈ ഉത്സവം നടത്താനായിട്ട്.
തീർച്ചയായിട്ടും.
അത് അവരുടെ കടമയാണ്, അല്ലെങ്കിൽ ആ കുടുംബത്തിൻ്റെ ധർമ്മമാണ്, ആ കർത്തവ്യമാണ്.
അതെ അതെ, ധർമ്മമാണ്, കർത്തവ്യമാണ്.
അപ്പോൾ ആ കർത്തവ്യം കൃത്യമായിട്ട് വിനിയോഗിക്കേണ്ടത് ഈ നാട്ടിലെ ജനങ്ങൾ അവരുടെ സഹകരണം കൊണ്ടും സഹായങ്ങൾ കൊണ്ടുമാണ്.
അതെ അതെ, അത് ലോകത്തിൻ്റെ എവിടെയിരുന്നാലും
അത് വിജയകരമാക്കാനായിട്ടുള്ള കൂട്ടായ പ്രയത്നത്തിന് എല്ലാവരും ഒപ്പം നിൽക്കണമെന്നാണ് പ്രാർത്ഥന.
എല്ലാവരും തീർച്ചയായിട്ടും.
അത് വിജയിപ്പിക്കണമെന്ന് എറണാകുളത്തപ്പനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
തീർച്ചയായിട്ടും വളരെ മഹത്തായ ഒരു ഉത്സവത്തിൻ്റെ ബൃഹത്തായ പദ്ധതികളെക്കുറിച്ചും അതിൻ്റെ നടത്തിപ്പിനെക്കുറിച്ചും അത് ജനങ്ങളിൽ ചെലുത്തുന്ന സ്വാധീനം, അതുപോലെ തന്നെ അവരിൽ ഉണ്ടാക്കുന്ന ആനന്ദം, ആഹ്ലാദം, ഇവയ്ക്കെല്ലാം നിദാനമായി വർത്തിക്കുന്ന ശ്രീ പരമേശ്വരൻ കിരാതമൂർത്തിയായും പാർവതി സമേതനായും ഇരിക്കുന്ന ഭഗവാന്റെ കൃപാകടാക്ഷം ഒന്നുകൊണ്ട് മാത്രം നടക്കുന്ന ഉത്സവം ജനപങ്കാളിത്തത്തോടുകൂടി, ജനങ്ങളാണ് അതിൻ്റെ മുഖ്യ ധാര. അതുകൊണ്ട് തന്നെ ആ മഹാഭക്തജനങ്ങളെ മുഴുവൻ കണക്കിലെടുത്തുകൊണ്ട് അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ ഓരോരുത്തരുടെയും തന മന ധനപരമായിട്ടുള്ള സഹായ സഹകരണ സാമീപ്യ സാന്നിധ്യങ്ങൾ കൊണ്ട് തന്നെയാണ് ഈ ഉത്സവത്തെ ഇത്രയും വിപുലമായ ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഉത്സവത്തെ വളരെയധികം എന്താ പറയുക, സന്തോഷത്തോടു കൂടി സമാധാനപൂർവമായി ശാന്തമായി ഇത് പര്യവസാനിപ്പിക്കുന്നതിനുള്ള ഭഗീരഥമായൊരു പ്രയത്നത്തിലാണ് കൊച്ചിൻ ദേവസ്വം ബോർഡും അതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ ദേവസ്വം ഓഫീസറും അതുപോലെ മറ്റ് ജീവനക്കാരും ഈ വലിയൊരു ജനാരവവും കൂടി നടത്തുന്നത്. അതിനെല്ലാ വിധത്തിലുള്ള പിന്തുണയും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്ന് ക്ഷേത്രമീഡിയയും അഭ്യർത്ഥിക്കുകയാണ്. കാരണം നിങ്ങളില്ലെങ്കിൽ ഈ ഉത്സവമില്ല. ഉത്സവത്തിൻ്റെ നെടുംതൂണെന്ന് പറയുന്നത് നിങ്ങൾ ഓരോരുത്തരുമാണ്. ക്ഷേത്ര മീഡിയ ഈ ഉത്സവത്തിൻ്റെ മനോഹരമായ ദൃശ്യങ്ങളെയും അതുപോലെ തന്നെ ആചാരാനുഷ്ഠാനാദി ചടങ്ങുകളെയും എല്ലാം തന്നെ അതിൻ്റെ ഗരിമയും അതിൻ്റെ തനിമയും അതിൻ്റെ ഗൗരവവും ചോർന്നു പോകാതെ വർണ്ണാഭമായി വളരെയധികം 4K ദൃശ്യം മികവോടുകൂടി തന്നെ ഇത്തവണയും നിങ്ങളിലേക്ക് എത്തിക്കും. ഏതായാലും ഈ ഒരു നല്ലൊരു സന്ദേശാത്മകമായ ഈ അഭിമുഖം അദ്ദേഹം സാർ അതിലൂടെ എല്ലാം വിശദീകരിച്ച് പറഞ്ഞു കഴിഞ്ഞു. നമുക്ക് ആസ്വദിക്കാം. നല്ല ഒരു നേരത്തെ പറഞ്ഞതുപോലെ എഴുന്നള്ളത്ത്, കലാപരിപാടികൾ, അനുഷ്ഠാന കലാരൂപങ്ങൾ, ഇങ്ങനെ ഓരോരുത്തരുടെയും അഭിരുചിക്കനുസരിച്ചുള്ള നിരവധി നിരവധി വിഭവങ്ങൾ കൊണ്ടൊരുക്കിയ ഒരു മഹാസദ്യ നമ്മൾ ഭുജിക്കുമ്പോൾ എത്രമാത്രം സംതൃപ്തിയാണോ ഉണ്ടാകുന്നത്, ആ സംതൃപ്തി ഈ എറണാകുളത്തപ്പൻ ഉത്സവത്തിലും നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ അഭിമുഖം ഇവിടെ പര്യവസാനിക്കുന്നു. നമസ്കാരം.